കാട്ടുമൃഗങ്ങൾക്കും സർക്കാരിനും ആദിവാസികളോടും കർഷകരോടും ഒരേ നിലപാടാണെന്ന് രണ്ടാമതൊന്ന് ആലോചിക്കാതെ പറയാൻ കഴിയും. ജീവിക്കാൻ അവകാശം നിഷേധിക്കപ്പെട്ട കർഷകർ സംഘടിക്കണം. കർഷകന്റെ കൃഷിസ്ഥലത്തിറങ്ങുന്ന വന്യമൃഗങ്ങളെ കൊന്നാൽ കേസെടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ സംഘടിതമായി നേരിടുമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. പേരാവൂർ എം എൽ എ ഇരിട്ടിയിൽ നടത്തുന്ന ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാരിന്റെ വന്യജീവി സംരക്ഷണ നിയമങ്ങളാകട്ടെ, സംസ്ഥാന സർക്കാരിന്റെ നിയമങ്ങളാകട്ടെ, ഇവയൊക്കെയും ഇവിടുത്തെ വന്യമൃഗങ്ങളെയും വനം വകുപ്പിന്റെ ഇഷ്ടാനിഷ്ടങ്ങളെയും സംരക്ഷിക്കുന്നതിനപ്പുറത്ത് ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരവും ദുഃഖകരവുമായ സത്യം. നമുക്ക് ഓർത്തു നോക്കാം പ്രിയപ്പെട്ടവരെ, ഈ വനനിയമങ്ങൾ മൂലം, വന്യജീവി സംരക്ഷണ നിയമങ്ങൾ മൂലം സംഭവിച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ആനയ്ക്കും കടുവായ്ക്കും പുലിക്കും കാട്ടുപന്നിക്കും കുരങ്ങിനും മയിലിനും അവകാശങ്ങളുണ്ട്. ഈ മലയോര ദേശത്ത് അവകാശങ്ങളില്ലാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവ ഇവിടെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഇവിടുത്തെ ആദിവാസികളും മലയോര കർഷകരും മാത്രമാണ് എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ സത്യമെന്ന് നാം തിരിച്ചറിയണം. മലയോര കർഷകർക്ക്, ഇവിടെ ജീവിക്കുന്ന ആദിവാസി സഹോദരങ്ങൾക്ക് അവകാശങ്ങളൊന്നുമില്ല. അവരെ സർക്കാർ കരുതുന്നത് ഇവിടുത്തെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള കേവലം ഇരകൾ മാത്രമായിട്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാല് കുറ്റപ്പെടുത്താനാവുമോ? ഇവിടുത്തെ കാലഹരണപ്പെട്ട വന്യജീവി സംരക്ഷണ നിയമങ്ങൾ പരിഷ്കരിക്കണമെന്ന്, ആ നിയമങ്ങളുടെ പിൻബലത്തില് ഇവിടെ സാധാരണക്കാരന് ജീവിക്കാനാവില്ല എന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ പോലും നേരിൽ കണ്ട് സംസാരിച്ചതാണ് ഞങ്ങള്. സംസ്ഥാന സർക്കാരിന്റെ ദൃഷ്ടിയിൽ ഈ സങ്കടങ്ങൾ പലവട്ടം ഞങ്ങൾ കൊണ്ടുവന്നതാണ്. എന്നാൽ അതിനൊന്നും യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അല്ലാതെ ഏതെങ്കിലും കർഷകന്റെ വീട്ടില് കാട്ടുപന്നി ഇറച്ചി ഉണ്ടോ എന്നറിയാൻ വേണ്ടി അവരുടെ അടുക്കള നോ തോറും കയറിയിറങ്ങി ചട്ടി പൊക്കി നോക്കുന്ന പണിയല്ല വനപാലകർക്കുള്ളത് എന്ന് കൃത്യമായ കർശനമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട മന്ത്രി നൽകണം. ഓന്തിനെ പിടിച്ചു, ഉടുമ്പിനെ പിടിച്ചു, മുള്ളംപന്നിയുടെ പീലി അവിടെ കണ്ടു എന്ന് പറഞ്ഞ് കർഷകനെതിരെ കേസെടുക്കാൻ വരുന്ന വനപാലകരെ, നിങ്ങളോട് വ്യക്തവും കൃത്യവുമായ ഭാഷയിൽ ഞാൻ പറയുന്നു, ഈ കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടി പറയുകയാണ്, ഒരൊറ്റ കുടിയേറ്റ കർഷകന്റെയും കൃഷിഭൂമിയിൽ ഇറങ്ങി ഇനി നിങ്ങളുടെ തന്നിഷ്ടം പോലെ കർഷകരെ അറസ്റ്റ് ചെയ്യാമെന്നോ മർദ്ദിക്കാമെന്നോ ഭീഷണിപ്പെടുത്താമെന്നോ ഒരൊറ്റ വനപാലകനും ചിന്തിക്കേണ്ട, അത് അനുവദിച്ചു തരുന്ന വിഷയമില്ല. നിങ്ങൾ ഇരുളിന്റെ മറവിൽ തയ്യാറാക്കിയ വനനിയമത്തെ കാറ്റിൽ പറത്താന് ഈ കുടിയേറ്റ ജനതയുടെ ഇച്ഛാശക്തിക്ക് കഴിഞ്ഞുവെങ്കിൽ ഞങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി ഉചിതമായി തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൗമനസ്യം കാണിച്ചതിന് മുഖ്യമന്ത്രിയോടും ഈ ജനതയുടെ ആദരം ഞാൻ പങ്കുവയ്ക്കുകയാണ്. അല്ലയോ വനപാലകരെ, നിങ്ങളുടെ ഉത്തരവാദിത്വം വന്യജീവികൾ കൃഷിഭൂമിയിൽ ഇറങ്ങാതെ വനാതിർത്തിയിൽ കാവൽ നിൽക്കുകയാണ്. അല്ലാതെ ശീതീകരിച്ച മുറികളിൽ പട്ടണങ്ങളിൽ വനപാലകരുടെ ഓഫീസിലിരുന്ന് സുഖനിദ്ര പോകേണ്ടവരല്ല നിങ്ങൾ എന്ന സത്യം ഓർക്കുക. മനോഭാവമാണ് എന്ന് പറയാൻ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. കാരണം ഇത് അങ്ങേയറ്റം സങ്കടകരമാണ്. എങ്ങനെ മലയോര കർഷകന്റെ ഉപജീവനം മുട്ടിക്കാം, അവനെ ഇവിടെ ഇല്ലാതാക്കാം എന്നുള്ളത് വന്യമൃഗങ്ങൾ മാത്രമല്ല സർക്കാരും ചിന്തിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. പ്രിയപ്പെട്ടവരെ, വൻകിട കുത്തക സംരംഭങ്ങള് നൽകുന്ന കാർബൺ ഫണ്ട് എന്ന മോഹന പ്രലോഭനത്തിന് മുൻപില് പലരും മയങ്ങിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുണ്ട്. മലയോരത്തിന്റെ മലമടക്കുകളിൽ നിന്ന് ഒരായുസ് മുഴുവനും അധ്വാനിച്ച കൃഷിഭൂമി ഉപേക്ഷിച്ചുകൊണ്ട് നൂറല്ല ആയിരക്കണക്കിന് മനുഷ്യരെ കുടിയിറങ്ങാൻ നിർബന്ധിതരാകുന്ന, അതിന് അവരെ നിർബന്ധിതരാകാൻ തക്ക വിധത്തില് വന്യമൃഗങ്ങളെ നിർബാധം ഈ കൃഷിഭൂമിയിലേക്ക് കയറൂരി വിട്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ഇത് കേവലം ഏതെങ്കിലും ഒരു സർക്കാരിനോടോ രാഷ്ട്രീയപരമായ നിലപാടോ അല്ല ഞാൻ പറയുന്നത്. ഇവിടുത്തെ മലയോര കർഷകരില് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമുണ്ട്, എല്ലാ മതവിഭാഗങ്ങളുമുണ്ട്, മതമില്ലാത്ത മനുഷ്യരുമുണ്ട്. അവരെല്ലാവരുടെയും സങ്കടങ്ങളാണ് ഞങ്ങളിവിടെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വയ്ക്കുന്നത്. ഇവിടെ കുടിയേറ്റ കർഷകനെ കുടിയേറ്റ മണ്ണിൽ നിന്ന് കുടിയിറക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായൊരു ശ്രമം, അത് കാർബൺ ഫണ്ട് കൈപ്പറ്റുന്നതിന് വേണ്ടി കുടിയേറ്റ കർഷകനെ പടിയിറക്കി പിണ്ടം വെച്ച് ആ പ്രദേശം മുഴുവനും വനഭൂമിയാക്കി മാറ്റാനുള്ള ഒരു ശ്രമം സംഘാതമായി നടക്കുന്നു എന്ന് സംശയിക്കാൻ പോരുന്ന എല്ലാ സാഹചര്യങ്ങളും ഇവിടെ നിലവിലുണ്ട്.
വനം വകുപ്പിനെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വനപാലനമാണെന്നും കർഷകരുടെ വീടുകളിൽ കയറി അടുക്കളയിൽ കയറി പരിശോധിച്ചാൽ ഇനി ഒരിക്കലും കർഷകർ വെറുതെ ഇരിക്കില്ല. ഇരുളിന്റെ മറവിൽ നിർമ്മിക്കാൻ ശ്രമിച്ച കരിനിയമത്തെ മാറ്റിമറിക്കാൻ മലയോര കർഷകന്റെ ഇച്ഛാശക്തിക്ക് കഴിയുമെങ്കിൽ ഒരു ഭീഷണിക്കും മർദ്ദനത്തിനും കർഷകനെ ഭയപ്പെടുത്താൻ കഴിയില്ല. വനപാലകർ തന്നെയാണ് വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ തകർത്തത്. വയനാട്ടിലെ കാടുകളിൽ അക്വേഷ്യ മരങ്ങളും യൂക്കാലിപ്സ് മരങ്ങളും വെച്ചുപിടിപ്പിച്ച വനപാലകരാണോ അതോ കൃഷിഭൂമിയിൽ ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ച കർഷകരാണോ എന്ന് സർക്കാർ ഉത്തരം പറയണം. വന്യമൃഗശല്യം മതത്തിന്റെയോ രാഷ്ട്രീയ പ്രശ്നമല്ല. പക്ഷേ ആറള ഫാമിലെ മനുഷ്യക്കുരുതി അവസാനിപ്പിക്കാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ആനമതിൽ പൂർത്തിയാകാത്തത് സർക്കാരിന്റെ പരാജയമാണ്. വൻകിട കുത്തക കമ്പനിയുടെ കാർബൺ ഫണ്ടിന് മുന്നിൽ വീണുപോകുന്ന ചിലർ വന്യമൃഗങ്ങളെ കൃഷിഭൂമിയിലേക്ക് കയറൂരിവിട്ട് മലയോര കർഷകനെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ഗൂഢശ്രമം നടക്കുന്നതും തിരിച്ചറിയണമെന്നും പിതാവ് പറഞ്ഞു. ഇത്തരം ഒരു സമരത്തിൽ ഉദ്ഘാടകനാകരുതെന്ന ഭീഷണി പോലും വന്നിരുന്നുവെന്നും കർഷകപുത്രനായ തനിക്ക് കർഷകർക്ക് വേണ്ടി നടത്തുന്ന സമരത്തിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിനെതിരെ ഇരിട്ടിയിൽ നടന്ന ഉപവാസ സമരത്തിൽ കർഷകരുടെ ശക്തമായ പ്രതിഷേധം ഇരമ്പി. ഇരിട്ടിയിൽ നടന്ന ഉപവാസ സമരത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുണ്ടേരി അധ്യക്ഷത വഹിച്ചു. K P C C working president T Siddique M L A, Sajeev Joseph M L A, Thalassery അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, മുസ്ലിം ലീഗ് നേതാവ് Abdul Kareem, K A Philip, Roger Sebastian, Sony Sebastian, P N Babu, P D Mathew, Binoy Thomas, P A Naseer തുടങ്ങിയ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ പങ്കെടുത്തു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.